പത്തനംതിട്ട ജില്ലയിൽ സിപിഎമ്മുകാർ പരസ്പരം കൊല്ലുകയും അത് BJPയുടെ മേൽ കെട്ടിവയ്ക്കാനുള്ള ആസൂത്രിത ശ്രമം മുൻപും ഉണ്ടായിട്ടുണ്ടെന്ന് ബിജെപി നേതാക്കൾ. തിരുവല്ല പെരിങ്ങര ലോക്കൽ സെക്രട്ടറിയായിരുന്ന സന്ദീപ് വധക്കേസിലും BJPയുടെ മേൽ കുറ്റം ചുമത്താനുള്ള സിപിഎമ്മിന്റെ ഗൂഢനീക്കം പിന്നീട് പൊളിഞ്ഞതായി ഒബിസി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പ്രകാശ് പറഞ്ഞു. മിഥുൻ മുരളിയുടെ റിപ്പോർട്ടിലേക്ക്.
പെരുന്നാട്ടിലെ CITU പ്രവർത്തകൻ ജിതിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന്റെയും BJPയുടെയും തലയിൽ ഈ സംഭവം കെട്ടിവെച്ചുകൊണ്ടുള്ള വ്യാപകമായ വ്യാജ പ്രചാരണം CPM തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതി നിഖിലേഷിന്റെ അമ്മ തന്റെ മകൻ CITU പ്രവർത്തകനാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടും ഈ വ്യാജ പ്രചാരണങ്ങൾ അതേപടി തന്നെ തുടരുന്ന സാഹചര്യമാണ് CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഇന്നും പ്രതികരിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെല്ലാം സംഘപരിവാറും BJPയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്നുള്ള ആ പച്ചക്കള്ളം ആവർത്തിക്കുകയാണ് ചെയ്തത്. സമാനമായ സാഹചര്യങ്ങൾ നേരത്തെയും ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് BJP നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ തിരുവല്ലയിലെ പെരിങ്ങര ലോക്കൽ സെക്രട്ടറിയായിരുന്ന സന്ദീപിന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് സമാനമായി ഈ സംഭവം നടന്ന തൊട്ടുപിറകെ തന്നെ സംഘപരിവാറിന്റെയും BJPയുടെയും തലയിൽ ഈ കൊലപാതകം കെട്ടിവെക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെല്ലാം CPM പ്രവർത്തകരാണ് എന്ന് തെളിയുകയും ചെയ്ത സാഹചര്യമാണ് ഇവർ BJP നേതാക്കളും പ്രവർത്തകരും ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് നടന്നത് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. ഈ കൊലപാതകം സംഭവിച്ച് തൊട്ടുപിറകെ തന്നെ അന്ന് സന്ദീപ് വധക്കേസ് ഉണ്ടായി. തൊട്ടുപിറകെ തന്നെ CPM കേന്ദ്രങ്ങളിൽ നിന്നും വ്യാപകമായി ഇത് RSSും BJPയും നടത്തിയ ആസൂത്രിത കൊലപാതകമാണെന്നുള്ള പ്രചാരണങ്ങൾ ഉണ്ടാവുകയായിരുന്നു. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ജിതിൻ വധക്കേസിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അന്നത്തെ കേസ് സന്ദീപ് വധക്കേസുമായി ബന്ധപ്പെട്ടും ഒപ്പം ഇപ്പോഴത്തെ ജിതിൻ വധക്കേസിലും സമാനമായ ചില ആസൂത്രിതമായി സംഘപരിവാറിന്റെയും BJPയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് കരുതിക്കൂട്ടി CPM തന്നെ കൊലപാതകം നടത്തിയിട്ട് അവർ തന്നെ എതിർപക്ഷത്തുള്ള സംഘപരിവാറിന്റെയും BJPയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ആ ശ്രമങ്ങളെ സമാന സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് Thiruvalla Peringara local committee secretary Shri Sandeep അദ്ദേഹം അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കകം CPMൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നും അവരുടെ സൈബർ പോരാളികളടക്കം BJP സംഘപരിവാറിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരുമാണ് ഇത്തരത്തിൽ സന്ദീപിനെ കൊല ചെയ്യപ്പെട്ടെന്നുള്ള വ്യാപകമായ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. പെരിങ്ങരയിലെ നിരവധി പ്രവർത്തകരുടെ വീടുകൾ ആക്രമിച്ചു, പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. അപ്പോഴൊക്കെ സംഘപരിവാറും ഭാരതീയ ജനതാ പാർട്ടിയും അടക്കമുള്ളവർ വളരെ സംയമനം പാലിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ അന്വേഷണത്തിൽ പ്രതികളെ ഉടൻ തന്നെ അന്ന് രാത്രി തന്നെ പോലീസിന് കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുവാനായിട്ട് സാധിച്ചു. അന്നത്തെ SP അന്ന് കൃത്യമായിട്ട് പറഞ്ഞത്, ഈ കേസ് ഒരു കൊട്ടേഷൻ ആക്രമണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂർവ്വ വൈരാഗ്യത്തിൻ്റെ പേരിൽ നടന്നിരിക്കുന്ന ഒരു കൊലപാതകമാണെന്നാണ്. അതിനകത്ത് BJPക്കോ സംഘപരിവാറിനോ യാതൊരുവിധ ബന്ധവുമില്ലെന്നുള്ള കാര്യം അന്നത്തെ SP Nishanthini madam അന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളോട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആയതിനു ശേഷമൊക്കെ തന്നെയാണ് ഇത്ര കൃത്യമായിട്ട് BJP നേതാക്കന്മാരുടെ പേരിലേക്കും സംഘപരിവാർ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും പേരിലേക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള ഒരു നേതാവാണ് ഇത്തരത്തിൽ അന്ന് പ്രതിപ്പട്ടികയിലേക്ക് ആരോപണ വിധേയനായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചന നടത്തിയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് മാധ്യമങ്ങളോടും ചാനൽ ചർച്ചകളിലുമൊക്കെ കൃത്യമായിട്ട് വന്നിരുന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാർ ഈ കൊലപാതകത്തിന് പിന്നിൽ സംഘപരിവാറും BJPയുമാണെന്നുള്ള കാര്യം പത്രസമ്മേളനത്തിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യം അന്നത്തെ ചാനൽ ബൈറ്റുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ എവിടെ ഈ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനെന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ജില്ലയിൽ നടക്കുന്നത്. ഇതിന് സമാനമായ സംഭവമാണ് ഇപ്പോൾ പെരുന്നാട്ട് നടന്നിട്ടുള്ളത്. പെരുന്നാട്ട് ആ കൊല ചെയ്യപ്പെട്ട ആ ജിതിൻ്റെ മാതാവ് പറയുന്നു, എൻ്റെ മകൻ CITUവിൻ്റെ പ്രവർത്തകനാണ്. അപ്പുറത്ത് പിടിക്കപ്പെട്ടുള്ള പ്രതിപ്പട്ടികയിലുള്ളവർ മുഴുവൻ CITUവിൻ്റെയും DYFIയുടെയും നേതാക്കന്മാരാണ് ഇത്തരത്തിൽ കൊലപാതകത്തിന് നേതൃത്വം നൽകിയതും കൊലപാതകം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ജില്ലയിൽ രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കിക്കൊണ്ട് ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കാലാകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അവരിത് ഇത്തരത്തിൽ Kerala ത്തിൽ സജീവമായിട്ട് എവിടെ പ്രവർത്തകർ ചത്താലും തങ്ങളുടെ പ്രവർത്തകരെ തങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ കൊന്നുകഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കൃത്യമായിട്ട് സംഘപരിവാറിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും തലയിൽ കെട്ടിവെച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ ശക്തമായിട്ട് പറയും. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാം അന്വേഷണം കൃത്യമായിട്ട് പോകുന്നു, പ്രതികളെ കൃത്യമായിട്ട് 8ഓളം പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാലും ഇന്നലെ നമുക്കറിയാം അവിടുത്തെ MLA ആയിട്ടിരുന്നിട്ടുള്ള രാജു എബ്രഹാമാണ് ഇപ്പോൾ ഇവിടുത്തെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തിന് ഈ അവിടുത്തെ ഓരോ മുക്കും മൂലയും അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അടക്കമുള്ളവർ BJP സംഘപരിവാറിൻ്റെ പേരിലേക്ക് ഈ കൊലപാതകം കെട്ടിച്ചമച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും വളരെ കൃത്യമായിട്ട് സമൂഹ മധ്യത്തിൽ അധിക്ഷേപിക്കുക, അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യം തകർത്തുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിനുള്ള ഈ ശക്തമായ പ്രതിഷേധത്തിന് എതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളും പ്രക്ഷോഭ പരിപാടികളും സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഇതിനെതിരെ ശക്തമായ ജനങ്ങളെ ബോധവൽക്കരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
നേരത്തെയും ജില്ലയിൽ ഉണ്ടായിട്ടുള്ള സമാനമായ ചില സാഹചര്യങ്ങൾ BJPയുടെയും സംഘപരിവാറിന്റെയും മേൽ കെട്ടിവെക്കുന്നതിനുള്ള ആസൂത്രിതമായിട്ടുള്ള CPMന്റെ ശ്രമങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു OBC Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ പ്രകാശ്. ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, പത്തനംതിട്ട.